പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് സഭ, കത്തോലിക്കാ സഭ വിശുദ്ധ വിൻസെന്റ് ഡിപോളിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഫ്രാൻസിലെ ഒരു വിശുദ്ധനാണ്. 1581 ഏപ്രിൽ 24-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം പാരീസിൽ സന്യാസസഭ സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുൻകൂട്ടി നിൽക്കുന്നത് ഈ കാരുണ്യത്തിൻ്റെ പ്രവർത്തനങ്ങളാണ്. കരുണ തോന്നി അനേകർക്ക് ഈ കരുണയുടെ കൈത്താങ്ങായവനാണ്. സന്യാസസഭകൾ സ്ഥാപിച്ചു. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത് വിൻസെന്റ് പോൾ സൊസൈറ്റിയാണ്, അൽമാരുടെ സംഘടന. അത് ഫ്രെഡറിക് ഓസാന 1833 സ്ഥാപിച്ചത്, വിൻസെന്റ് ഡിപോളിൻ്റെ ചൈതന്യം സ്വീകരിച്ചുകൊണ്ട്. ഈ ചൈതന്യമാണ് പ്രധാനം. കരുണ ഉണ്ടാകണം, എല്ലാവരോടും കരുണ. അർഹത നോക്കിയല്ല, അല്ലെങ്കിൽ അവകാശങ്ങൾ നോക്കിയല്ല, അർഹത നോക്കിയാണ് മനുഷ്യൻ കൊടുക്കേണ്ടത്. വേദനിക്കുന്നവരോട് അവർക്ക് അവകാശമുണ്ടാവില്ല. പുറന്തള്ളപ്പെട്ടവർ, ദരിദ്രർ, വികലാംഗർ, കുരുടർ, ഇങ്ങനെയുള്ളവരോടായിരുന്നു ദൈവത്തിന് പ്രത്യേക കരുണയുള്ളത്. യേശുവിൻ്റെ കരുണ പ്രകടമായത് വിൻസെന്റ് ഇപ്പോൾ എടുത്തു കാണിക്കുന്ന ഒരു കരുണയുടെ ചൈതന്യം ഇതാണ്. അവരോട് കരുണ തോന്നി. ഇപ്പോൾ കരുണയുടെ ഒരു സന്ദേശമാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. ആ അനുകമ്പ നമുക്കുമുണ്ടാണ്. ഹൃദയത്തിൻ്റെ ഭാവമാണ് അനുകമ്പ. ആ അനുകമ്പ നമുക്ക് പ്രചോദനമാകട്ടെ. വിൻസെന്റ് ഇപ്പോൾ കാണിച്ചു തന്ന മാതൃക നമുക്കൊരു വഴികാട്ടിയാവട്ടെ. ഇപ്പോൾ എല്ലാവരോടും കരുണ തോന്നാൻ, പ്രത്യേകിച്ചും അവശരായവരോട്, ക്ലേശിക്കുന്നവരോട്, ദരിദ്രരോട്, രോഗികളോട് പ്രത്യേക കരുണ കാണിക്കാൻ നമുക്ക് ശ്രമിക്കാം. ആ കരുണയുള്ള ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കുമെന്ന വാഗ്ദാനം നമുക്കും യാഥാർത്ഥ്യമാകട്ടെ.
നിൻ വഴിയേ നടക്ക.